ജെഎൽജി ഗ്രൂപ്പിന്റെ സഹകരണത്തോടെ ബന്ദിപ്പൂ കൃഷിയിൽ പൂക്കാലം വിരിഞ്ഞു. കടപ്ര ഗ്രാമപഞ്ചായത്ത് 7-ാം വാർഡിൽ ചാക്കാലമലയിൽ തമ്പി ജോസ് ദമ്പതികൾ നടത്തിയ ബന്ദിപ്പൂ കൃഷിയിലാണ് ബന്ദിപ്പൂക്കളം വിരിഞ്ഞത്.
തമ്പിയുടെ സ്വന്തം പുരയിടത്തിൽ ഹരിതശ്രീ കെജെഎൽജി ഗ്രൂപ്പിന്റെയും കുടുംബശ്രീയുടെയും സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്. കുടുംബശ്രീ ജില്ലാ മിഷൻ ഓഫീസിൽ നിന്നും ജെഎൽജി ഗ്രൂപ്പാണ് തൈകൾ എത്തിച്ചു നൽകിയത്. ജൂലൈ മാസമാണ് തൈകൾ ആദ്യമായി നട്ടത്. തുടർന്ന് വാർഡിലെ കുടുംബശ്രീ അംഗങ്ങളും ഹരിതശ്രീ ജെഎൽജി ഗ്രൂപ്പ് അംഗങ്ങളുടെയും നിർദ്ദേശങ്ങൾ സ്വീകരിച്ചാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോയത്. ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് കടപ്ര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അശോകൻ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ജൂലൈ 27-ാം തീയതിയാണ് ഞാൻ പുതിയതായിട്ട് ഈ ബന്ദിക്കൃഷി ആരംഭിച്ചത്. കടപ്ര പഞ്ചായത്തിന്റെ കുടുംബശ്രീ അവരുടെ നിർദ്ദേശപ്രകാരം ആണ് ഇത് ചെയ്തത്. ഇപ്പോൾ പൂവൊക്കെ ഒക്കെ വിരിഞ്ഞ് എല്ലാം വന്ന് അവരുടെ എല്ലാം നിർദ്ദേശത്തോടു കൂടിയായിരുന്നു ഞാനിത് ചെയ്തിരുന്നത്. ഇനിയും അടുത്ത ഇതിൽ നല്ല രീതിയിൽ ചെയ്യാന്നുള്ള ആഗ്രഹിക്കുന്നു.
വൈസ് പ്രസിഡന്റ് മിനി ജോസ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ശിവദാസ് U Panicker, JLG block coordinator Manju, cluster level coordinator Sini Johnson, Kudumbashree chairperson Vatsala Gopalakrishnan, vice chairperson Indira Surendran, CDS member Maniyamma Kochukuttan, Babu Chamakkalayil, K M Babykutty, Kudumbashree അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. പഞ്ചായത്തിന്റെയും കൃഷിവകുപ്പിന്റെയും സഹായം ലഭിക്കുകയാണെങ്കിൽ തുടർ വർഷങ്ങളിലും കൂടുതൽ കൃഷിയുമായി മുന്നോട്ടു പോകുമെന്ന് ഉടമ തമ്പി പറഞ്ഞു. News bureau, Mannar.